ദാസേട്ടൻ ഈ സംഗീതത്തിലെ താളത്തിനൊപ്പം തന്നെ വരികൾക്കും വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഗായകനായിട്ടാണ്.
എൻ്റെ അപ്പച്ചൻ അതുപോലെ തന്നെ അനുഭവിച്ചതിന് പുറത്താണ് അദ്ദേഹം എന്നെ ഇത് ശ്രദ്ധിക്കണമെന്നുള്ളത് പഠിപ്പിച്ചത്. എന്താണെന്ന് വെച്ചാൽ കൊച്ചി ഭാഷ അത്രയ്ക്ക് അവരുടെ ആവശ്യത്തിനുള്ള വർത്തമാനം അവർ പറയും. ഇത് ആരാണ്, ഇത് കോഴിയാണ്, എന്താണ് ഇത്, ഞങ്ങളുടെ രീതി അതാണ്. പക്ഷെ അതിത് മാറ്റിയത് എൻ്റെ അപ്പച്ചൻ കായംകുളം, മാവേലിക്കര ഇങ്ങനെയുള്ള സ്ഥലത്താണ് നാടക റിഹേഴ്സൽ നടക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ ഭാഷാരീതി വളരെ വ്യത്യാസമാണ്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് അന്നത്തെ നാടകങ്ങൾ വളരെ ശുദ്ധമായിട്ട് പുറത്തോട്ട് കേൾപ്പിക്കണം. അങ്ങനെയുള്ള സ്ഥലത്ത് ഒരു കൊച്ചി ഭാഷ കൊണ്ടു വെച്ചാൽ ശരിയാകത്തില്ല. അദ്ദേഹം അത് ശീലിച്ചു, തൻ്റെ ആവശ്യമാണെന്നുള്ളതുകൊണ്ട്. അത് ശീലിച്ചപ്പോൾ എൻ്റെ മകൻ അത് വരരുത് എന്നാഗ്രഹിച്ചു. അവിടെയാണ് അതിൻ്റെ ആ പ്രോഗ്രാമിങ്, ആ ഫ്യൂച്ചറിനെ മനസ്സിലാക്കിയതോ അത് മനസ്സിലാക്കിച്ചതാരാണ്? ഈശ്വരനാണ്. ധ ത ഥ ദ ധ ഫ ഫ ഇതൊക്കെ എന്നെ കൊണ്ട് എത്ര പ്രവർത്തിച്ചിട്ടുണ്ടെന്നറിയാം. വിദ്യാഭ്യാസം എന്ന് പറയും ചില ആളുകൾ, വിദ്യാഭ്യാസം എന്നാണ്. ആ ഭായിക്കാണ് ഇത് കൊടുക്കേണ്ടത്. ആദ്യത്തിനേ അങ്ങോട്ട് കയറി ബലം കൊടുക്കും. അപ്പോൾ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യണം. എനിക്ക് പോലും പല പ്രാവശ്യം അപ്പച്ചൻ പറഞ്ഞു തരുമ്പോൾ ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട് കടിച്ചു പിടിച്ച്. എന്നാൽ കട്ടിച്ച് പിടിച്ചങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത് പ്രാക്ടീസായി കഴിയുമ്പോൾ തനിയെ ഒഴുകിക്കോളും. ശുദ്ധമായിട്ട് മന്ത്രോച്ചാരണത്തെപ്പറ്റി പറയുന്നുണ്ട്. മന്ത്രം ഈ സംസ്കൃത ഭാഷയിലുള്ള ആ ഇതല്ലേ, അതുവരെ അത് അക്ഷരങ്ങൾ ശുദ്ധമായിട്ട് പറയണമെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള മന്ത്രാക്ഷരങ്ങളായിട്ട് മാറുമെന്ന് തന്നെയാണ് മഹത്തുക്കൾ പറഞ്ഞിട്ടുള്ളത്. അത് ശുദ്ധമായിട്ട് പറയണം. അപ്പോൾ മന്ത്രം ജപിച്ച് ജപിച്ച് അശുദ്ധമായിട്ട് തെറ്റായിട്ട് മന്ത്രം ജപിച്ചാൽ എന്തായിരിക്കും വിപരീത ഫലം, അതും മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് ശുദ്ധമായിട്ട് പറയാവൂ. അത് എന്നെ പഠിപ്പിച്ചത് കൊണ്ട് എന്തായി, എനിക്ക് അത് അകാരവോ ഇകാരവോ ഒക്കെ നല്ല ശുദ്ധമായിട്ട് അത് കഴിഞ്ഞിട്ട് എന്നെ പിന്നെയും അനുഭവങ്ങൾ പഠിപ്പിച്ചു. സംസ്കൃത കുറച്ച് ഒരു ഇച്ചിരി എന്തോ ഞാൻ എൻ്റെ പത്മം മാഡത്തിനെ സ്മരിക്കുന്നു. ഇന്നിപ്പോൾ യാതൊരു ആരെയും കാണാത്ത ഒരു ഗതിയിൽ വെറും അനന്തശയനത്തിൽ ഇരിക്കുകയാണ്, 90 വയസ്സിന് മേലായി. അത് കഴിഞ്ഞ് തെലുങ്ക്, കന്നഡം, tamil ഇതൊക്കെ പഠിക്കേണ്ടി വന്നു എനിക്ക്. പഠിക്കേണ്ടി വന്നെന്താ? സംഗീതം, സ്കൂൾ, സിനിമ. അപ്പോൾ ഇത് ഞാൻ വേണമെന്ന് വെച്ചിട്ടാണോ? അപ്പം ഇതെല്ലാം സംഭവിക്കും. അതാണ് സംഭവാമി യുഗേ യുഗേ. പിന്നെ ഇവിടെ നിർബന്ധമായിട്ട് malayalam പഠിപ്പിച്ചേ പറ്റൂ. എത്ര പേര് പോയി പഠിക്കുന്നുണ്ട് നമ്മുടെ അധികാരികളുടെ മക്കൾ? എൻ്റെ മക്കളെ തന്നെ ഞാൻ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അതുങ്ങളെ അമേരിക്കയിലെ പഠിപ്പിച്ച് അവസാനം. എന്തുകൊണ്ടാണ്? ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അമേരിക്ക കൊണ്ട് പഠിപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തിലല്ല. എൻ്റെ മക്കൾ അവിടെ പഠിച്ചപ്പോൾ എൻ്റെ SSLC കഴിഞ്ഞ് എൻ്റെ മക്കൾ കോളേജിൽ പോയപ്പോൾ അവരെ റാഗ് ചെയ്തിട്ടില്ല. ഈ റാഗിങ് എന്നുള്ളത് മനഃപൂർവ്വമായിട്ട് ഇവിടെ നടക്കുന്നത് ആരുടെ സംസ്കാരമാണ്? കുട്ടികളാണോ അതോ മാതാപിതാക്കന്മാർ ചെയ്യാൻ പഠിപ്പിക്കുകയാണോ? കുട്ടികൾ. അത് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി അധികാരികൾ കർശനമായ ശിക്ഷ കൊടുക്കണം. എൻ്റെ മകൻ ചെയ്താൽ എൻ്റെ മകന് ശിക്ഷ കിട്ടിയിരിക്കണം.